ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. മാതാവ് നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇടപെടുന്ന അനേകം സന്ദർഭങ്ങളിൽ നമ്മളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യുന്ന മാതാവും തൻ്റെ പ്രിയസുതനും അവരുടെ സഹായ ഹസ്തത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ, അവയിൽ ചിലത് ഞാനിവിടെ വായിക്കുകയാണ്. Mary Joseph, Vadakkekara, Kanakkari, P O Kottayam, അവരുടേതാണ് ഈ സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കാട്ടുകുളവി ആസകലം കുത്തി, അപ്പോൾ ഞാൻ അലറി, കൃപാസന മാതാവേ നീ എവിടെയാണ്? പിന്നെ സംഭവിച്ച മഹാത്ഭുതങ്ങൾ എന്ന ഹെഡിങ്ങോട് കൂട്ടിയിട്ടുള്ള ആ സാക്ഷ്യം. എൻ്റെ ഭർത്താവിനെ കാട്ടുകുളവി ദേഹം മുഴുവൻ പൊതിഞ്ഞ് ബോധം നഷ്ടപ്പെട്ട് രക്തം ഒഴുകുന്ന അവസ്ഥയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ആക്കിയെങ്കിലും വേഗം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനും ഇവിടുത്തെ ബില്ല് താങ്ങാനാവില്ലെന്നും പറഞ്ഞു. ആ സമയം ഞാൻ ഉടമ്പടി കാശുരൂപം പിടിച്ച് കൃപാസന മാതാവേ നീ എവിടെയാണ്, നീ ഇവിടെ ഇല്ലേ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ച് ഞാൻ അലറി വിളിച്ചു കരഞ്ഞു. പെട്ടെന്ന് കൃപാസന മാതാവ്, നീ ഉടമ്പടി എടുത്തതല്ലേ, എന്തിനാ വിഷമിക്കുന്നത്? നിന്റെ പൈസയുടെ കാര്യം ഞാനല്ലേ ഏറ്റിരിക്കുന്നതെന്ന് എന്നോട് പറയുന്നതായി ദർശനത്തിൽ കണ്ടു. ഭർത്താവിനെ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയില്ല. പിന്നീട് വരുന്ന ഹോസ്പിറ്റൽ ബില്ലുകളെല്ലാം ആരൊക്കെയോ അടച്ചുകൊണ്ടിരുന്നു. അവസാനം ഞങ്ങൾ അവിടെ നിന്ന് സുഖം പ്രാപിച്ചു പോരുമ്പോൾ അഞ്ച് പൈസ ഇല്ലാതിരുന്ന എൻ്റെ അക്കൗണ്ടിൽ പതിനായിരം രൂപ ബാലൻസ് ഉണ്ടായിരുന്നു. അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. മറ്റൊരു സാക്ഷ്യം വിനി റാഫേൽ, കാപ്പാനി ഹൗസ്, മരത്താക്കര, തൃശ്ശൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: B E T A H C G hormone എൻ്റെ ബ്ലഡിൽ ഉണ്ടായിരുന്നത് കാരണം എപ്പോഴും തുപ്പുന്ന അവസ്ഥ ആയിരുന്നു. എപ്പോഴും ഓക്കാനിക്കാൻ വന്നുകൊണ്ടിരുന്നു. തുപ്പുന്ന പാത്രവുമായിട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്, ഞങ്ങൾക്ക് പത്തൊമ്പത് വർഷമായി കുട്ടികൾ ഇല്ലാതിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ പ്രഗ്നന്റ് ആയെങ്കിലും കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാത്തതിനാലും വളർച്ച കുറവുള്ളതിനാലും അബോർഷൻ ചെയ്തു. ഇരുപത് ദിവസം കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൽ പ്ലാസന്റ പറ്റിപ്പിടിച്ച് വളരുന്നു. ബ്ലഡിൽ B E T A H C G hormone hundred percent ആയി കാണപ്പെട്ടു. ഞാൻ ഗർഭിണിയാണെങ്കിലും ബ്ലഡ് ടെസ്റ്റിൽ മറുപിള്ളയാണ് വരുന്നത് എന്ന് മാത്രം. ഡി എൻ സിയും സർജറിയും ചെയ്തു, എടുക്കാൻ കിട്ടിയില്ല. അബോർഷൻ്റെ ഗുളികകൾ യൂട്രസിൽ വെച്ചെങ്കിലും എടുക്കാൻ കിട്ടിയില്ല. B E T A H C G hormone ബ്ലഡിൽ ഉള്ളതുകൊണ്ട് എപ്പോഴും ഓക്കാനിക്കാൻ വന്നിരുന്നു. തുപ്പുന്ന പാത്രം എപ്പോഴും കയ്യിൽ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഭർത്താവ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ തന്നെ ഓക്കാനം നിൽക്കുകയും സ്കാനിങ്ങിൽ മറുപിള്ളയുടെ ഒരംശം പോലും യൂട്രസിൽ ഇല്ല എന്നും ഡോക്ടർ പറഞ്ഞു. വളരെ അത്ഭുതകരമായ ഒരു സാക്ഷ്യമായിരുന്നത്.
മറ്റൊരു സാക്ഷ്യം ജിസ്മി അരുൺ, കല്ലുകാരൻ ഹൗസ്, തൃശ്ശൂർ. രണ്ട് പ്രാവശ്യം അബോർഷൻ ആയപ്പോൾ ഉടമ്പടി എടുത്തു, പിന്നെ സംഭവിച്ചത് എന്ന ഹെഡിങ്ങോടുകൂടി. എൻ്റെ വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷമായി രണ്ട് പ്രാവശ്യവും ഗർഭിണിയായെങ്കിലും രണ്ട് പ്രാവശ്യവും അബോർഷനായി. ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ബൈകോർണിയേറ്റ് യൂട്രസ് ആണെന്നും ഇനിയും ഗർഭിണി ആയാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അബോർഷൻ ആകുമെന്നും ഒരു സർജറി വേണ്ടി വരുമെന്നും സർജറി ചെയ്താൽ എത്രത്തോളം സക്സസ് ആകുമെന്നും അറിയില്ല എന്നും ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി നല്ലവണ്ണം ചെയ്യണമെന്നും നിനക്കൊരു കുഞ്ഞിനെ മാതാവ് തന്നു അനുഗ്രഹിക്കുമെന്നും പറഞ്ഞു. ഉടമ്പടി എടുത്ത് രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ ഗർഭിണിയാവുകയും ഒരു പൊൻകുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. Vimal Sebastian, Saint Don Bosco Church, North പറവൂരിൻ്റെതാണ് ഈ സാക്ഷ്യം. ഉടമ്പടി എൻ്റെ പ്രാർത്ഥനയുടെ ഐഡിയ തന്നെ മാറ്റി. ഒരു ജോലി കിട്ടാൻ ഉടമ്പടി പുതുക്കേണ്ടത് പോലും വന്നില്ല. അബുദാബിയിൽ ഓയിൽ ഫീൽഡിൽ ഏഴ് വർഷമായി ജോലി ചെയ്തിരുന്ന എനിക്ക് കൊറോണ മൂലം ജോലി നഷ്ടപ്പെട്ടു ഒന്നര കൊല്ലത്തോളം വീട്ടിൽ ഇരിക്കേണ്ടി വന്നു. സാമ്പത്തികവും മാനസികവുമായി വളരെ ബുദ്ധിമുട്ടിലായി. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി അത്ഭുതകരമായി വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നൊരു കാൾ വരികയും പിറ്റേ ദിവസം ഉണ്ടെന്ന് അറിയുകയും ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ ഓഫർ ലെറ്റർ ലഭിക്കുകയും ജോലിയിൽ പ്രവേശിക്കാനും സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. മറ്റൊരു സാക്ഷ്യം റിമിഷ തോമസ്, കുപ്പമലയിൽ ഹൗസ്, രാമമംഗലം, എറണാകുളം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എനിക്ക് വേണ്ടതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ സംഭവിച്ചത്, ഞാൻ കാനഡയിൽ സ്റ്റഡി വിസയ്ക്ക് പോകുന്നതിനായി ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തു. I L T എസിന് സെവൻ പോയിൻറ്റ് ഫൈവ് സ്കോറും വളരെ നല്ല അക്കാദമിക് പ്രൊഫൈലും ഉള്ള എനിക്ക് വിസ ലഭിക്കും എന്ന് തന്നെ എല്ലാവരും കരുതി. മെറിറ്റ് അറ്റ് it's peak ആയിരുന്നു. ഗ്രേസ് ആണ് അതിനേക്കാളും ഉപരി വേണ്ടതെന്ന് എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എനിക്ക് വിസ റിഫ്യൂസൽ വന്നു. വീണ്ടും റീ അപ്ലൈ ചെയ്തിട്ട് ഞാൻ കൃപാസനത്തിൽ വന്നെങ്കിലും ഉടമ്പടി എടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സമാധാനത്തോടു കൂടി മടങ്ങുമ്പോൾ ഞാൻ ടെൻഷനും ഡിപ്രഷനും ആയി ഒരു ലക്ഷ്യബോധമില്ലാതെയാണ് പോയത്. രാത്രി ഒരു അടയാളം എന്ന പോലെ I R C സിയുടെ ഒരു കൺഫർമേഷൻ മെയിൽ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്കായി കരുതിയിട്ടുള്ള വിളിയാണെന്ന്. ഞാൻ ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിസ അപ്രൂവൽ മെയിൽ വന്നു. കൃപാസന മാതാവ് അനേകായിരങ്ങൾ ചെയ്ത സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെ, ദൈവിക ചിന്തയെ പരിപോഷിപ്പിക്കും. അതുകൊണ്ടാണ് ഈ സാക്ഷ്യങ്ങൾ ഇവിടെ വായിക്കുന്നത്. സാക്ഷ്യത്തിലൂടെ ദൈവം ഇന്നും ജീവിക്കുന്നു. മാതാവ് ഇന്നും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഉടമ്പടി ശരിയായ വിധം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്കും ഉടമ്പടി നടന്നു ലഭിക്കുക തന്നെ ചെയ്യും. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.